പല സ്ഥലങ്ങളും സി ആർ സെഡ് വണ്ണിലായിരിക്കാം, ചിലപ്പോൾ സി ആർ സെഡ് ടു അല്ലായിരിക്കാം. പക്ഷെ അതോടൊപ്പം തന്നെ ആ പ്രദേശം ഒരു ഐലൻഡ് മേഖലയുമായിരിക്കാം.
ആ ബാക്ക് വാട്ടർ ഐലൻഡ്സിന്
അപ്പോൾ അതിന് ആ ബാക്ക് വാട്ടർ ഐലൻഡ് മേഖലയാവുമ്പോൾ അതിൻ്റെ ആനുകൂല്യം കൂടി രണ്ടും, അതായത് ഇപ്പോൾ സി ആർ സെഡ് ടൂവിലാണെങ്കിൽ ഐലൻഡ് കൂടിയാണെങ്കിൽ അതിൻ്റെയും കൂടി ആനുകൂല്യം ലഭ്യമാവുന്ന രീതിയിലാണ് ഈ പ്ലാൻ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ അല്ല, ഈ ഈ പ്ലാനിൽ I I M P integrated island management plan പുറത്തിറക്കിയിട്ടില്ല.
അപ്പോൾ അത് എത്രമാത്രം ഈ പ്ലാനിലുണ്ട്?
അത് ഇതുപോലെ തന്നെ ഒരു പ്രോസസ്സിലൂടെ പബ്ലിക് കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ട് വേണം ഇനി വരാൻ. അതിന് പബ്ലിക് കൺസൾട്ടേഷനുള്ള ഡ്രാഫ്റ്റും ഇപ്പോഴും വന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ബാക്ക് വാട്ടർ ഐലൻഡ്സിന് ഇരുപത് മീറ്ററിനുള്ള ഗുണം ഇപ്പോൾ കിട്ടില്ല. പകരം അവർക്ക് അൻപത് മീറ്റർ തന്നെയായിട്ട് തുടരും. അതിനുവേണ്ടി നമ്മൾ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. കേസുകളൊക്കെ തുടരുന്നുണ്ട്. ഒരുപക്ഷെ കാത്തിരിപ്പിന് ശേഷം അത് വരും. അത് വരേണ്ടതാണ്, എത്രയും പെട്ടെന്ന് വരേണ്ടതാണ്.
അപ്പോൾ ഇത്രയും നാളത്തെ കാത്തിരിപ്പിന് ശേഷം വന്നിരിക്കുന്ന സി ആർ സെഡ് പ്ലാൻ എന്ന് പറയുന്നത് അത് പൂർണ്ണമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഇപ്പോഴും ആയിട്ടില്ല.
നടപ്പിലായിട്ടില്ല. I I M P കൂടി വരണം. I I M P integrated island management plan കൂടി വരണം.
ആ island management പ്ലാനും കൂടി വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുമാത്രമല്ല, ഈ പല ന്യൂനതകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പല മേഖലകളിലും റെസിഡൻസ് അസോസിയേഷനുകൾ അല്ലെങ്കിൽ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ എല്ലാം ജനങ്ങളെ സംഘടിപ്പിച്ച് കുറേ ചർച്ചകളും കാര്യങ്ങളും എല്ലാം നടത്തി കുറേ അതിൻ്റെ ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ച് കുറേ കറക്ഷൻസ് പറഞ്ഞിരുന്നു. പക്ഷെ ആ കറക്ഷൻസ് ഒന്നും ഇതിൽ വന്നിട്ടില്ല.
അതെല്ലാം ഒന്നും ക്യാരി ഫോർവേഡ് അല്ല,
അപ്പോൾ ആ കുറേ വന്നിട്ടുണ്ടാവും, കുറേ വന്നിട്ടുണ്ട്.
ഒന്നുമല്ല, കുറേയൊക്കെ വന്നിട്ടുണ്ട്, ഇനിയും വരുത്താനുണ്ട്.
എന്നാലും ഇനിയും ഏറെ ദൂരം ഈ സി ആർ സെഡ് പ്ലാൻ മുന്നോട്ട് പോവാനുണ്ട്.
ഏതായാലും ഈ തീരസമൂഹം ഈ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. ഒപ്പം നമ്മളും അതിൻ്റെ ഒപ്പം ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഒരു കാര്യങ്ങൾ മനസ്സിലാവുന്നതിനും അതോടൊപ്പം തന്നെ അതിന് പരിഹാരങ്ങൾ നൽകുന്നതിനും ഒന്നിച്ച് ഇനിയും പോരാടേണ്ടി വരും.
നമ്മളെപ്പോഴും ഒരുമിച്ചുണ്ടാവും.